നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മധുരയിലെ പാർട്ടി കോൺഗ്രസ് പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെടണം. കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റി. പന്തംകുളത്ത് പ്രതിഷേധവും മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ. എം എൽ എയുടെ ജീവകാരുണ്യ പദ്ധതി കാരുണ്യ സ്പർശത്തിന്റെ ഡയാലിസിസ് കൂപ്പൺ വിതരണം ആരംഭിച്ചു. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചാണ് കൂപ്പൺ വിതരണം ആരംഭിച്ചത്. എം സി റോഡിൽ മാറാടിയിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. ഈസ്റ്റ് മാറാടി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തുക വെട്ടിക്കുറച്ചു. സമരസായാഹ്ന സദസ്സ് സംഘടിപ്പിച്ച യു ഡി എഫ്. നഗരസഭയ്ക്ക് മുന്നിലാണ് സമരം സംഘടിപ്പിച്ചത്. മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. muvattupuzha ആർട്ട് ഗാലറിയിൽ അവധിക്കാല ചിത്രരചനാ ക്ലാസ് ആരംഭിച്ചു. Visual artist R N Namboothiri ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വാളകം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകുളത്ത് പ്രതിഷേധവും കോലം കത്തിക്കലും നടത്തി. മാസപ്പടി കേസിൽ എസ് എഫ് I O വീണ വിജയനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ ധാർമ്മികത ഏറ്റെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകുളത്ത് പ്രതിഷേധവും മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും പ്രതിമാസം ഒരു കൂപ്പൺ വീതം നൽകുന്ന എം എൽ എയുടെ ജീവകാരുണ്യ പദ്ധതിയായ കാരുണ്യ സ്പർശത്തിന്റെ കൂപ്പൺ വിതരണം ആരംഭിച്ചു. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡയാണ് ഈ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് മാർച്ച് മാസം മുപ്പതാം തീയതി കൊണ്ട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് കൂപ്പൺ വിതരണം ആരംഭിച്ചത്.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
M C റോഡിൽ മാറാടിയിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. ഈസ്റ്റ് മാറാടി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് ചാറ്റൽ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. ഇതുമൂലം സമീപത്തെ വ്യാപാരികളാണ് ഏറെയും ദുരിതം അനുഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ സമീപത്തെ റേഷൻ കടയിലേക്കും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം ഇരച്ചു കയറിയിരുന്നു. എം സി റോഡിലെ K S T P road നിർമ്മാണത്തിലെ അപാകതയെ തുടർന്ന് നേരത്തെ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകി വരുന്ന പദ്ധതി തുക വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ മൂവാറ്റുപുഴയിൽ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ സമരസായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ കബീർ പൂക്കടശ്ശേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P P Eldhose, K P C C secretary K M Saleem, block Congress president Sabu John തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ആർട്ട് ഗാലറിയിൽ അവധിക്കാല ചിത്രരചന ക്ലാസ് ആരംഭിച്ചു. Visual artist R N Namboothiri ഉദ്ഘാടനം ചെയ്തു. വെള്ളൂർക്കുന്നത്ത് പ്രവർത്തിക്കുന്ന muvattupuzha ആർട്ട് ഗാലറിയിൽ അവധിക്കാല ചിത്രരചനാ ക്ലാസ് ആരംഭിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം visual artist R N Namboothiri നിർവഹിച്ചു.
കലയുടെ ദീപം, വിജ്ഞാനത്തിൻ്റെ ദീപം കുട്ടികളിലേക്ക് കൈമാറിക്കൊണ്ട്, ദീപം തെളിയിച്ച് അത് കുട്ടികളിലേക്ക് കൈമാറിക്കൊണ്ട് അത് കെടാതെ സൂക്ഷിക്കാൻ കഴിയട്ടെ എന്ന് കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒന്ന് കൈയടിച്ചോളൂ. നിർബന്ധം വന്ന് കൈയടിച്ചു.
ചടങ്ങിൽ ഐസക് നെല്ലാട് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ഗോപകുമാർ പറപ്പാട്ട്, കെ എസ് സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. രണ്ടു മാസം തുടർച്ചയായി നടക്കുന്ന ചിത്രരചനാ ക്യാമ്പിൽ R L V Anjali P K പ്രായഭേദമന്യേ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകും. ഗ്യാലറിയിൽ ഇപ്പോൾ പത്തോളം ചിത്രകാരന്മാരുടെ തെരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കുന്നുണ്ട്.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Nellickal cycles ഉടമ വെള്ളൂർക്കുന്നം നെല്ലിക്കൽ സണ്ണി നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച രണ്ടിന് Kadathi Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ നടത്തപ്പെട്ടു. പെരുമ്പാവൂർ തുരുത്തുമാലിൽ കുടുംബാംഗം സാറാമ്മയാണ് ഭാര്യ. മക്കൾ ബോബി, ബബിത, മരുമകൾ രഞ്ജു പിടമാടം ഇടപ്പലക്കാട് കുടുംബാംഗമാണ്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ മാസത്തെ ആയില്യ പൂജ ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച. News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.